കാറിനെ ഓവർടേക്ക് ചെയ്തത് പ്രകോപനമായി കൂറ്റനാട് സ്വദേശി പെട്ടി ഓട്ടോ ഡ്രൈവർക്ക് കാർ യാത്രക്കാരുടെ ക്രൂരമർദ്ദനം മർദ്ദിച്ചത് തൃത്താലയിൽ എസ് ഐ എ കാറിപ്പിച്ച് പരിക്കേൽപ്പിച്ച കേസിലെ പ്രതി കൂറ്റനാട് സ്വദേശിയും പാൽ വിതരണക്കാരനുമായ ബെന്നിക്കാണ് കാർ യാത്രക്കാരുടെ മർദ്ദനമേറ്റത് സംഭവത്തിൽ ഞാങ്ങാട്ടിരി സ്വദേശി അലൻ അഭിലാഷ് മേഴത്തൂർ സ്വദേശി അജ്മൽ എന്നിവരെ ചാലിശ്ശേരി പോലീസ് പിടികൂടി പിടിയിലായ അലൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ തൃത്താലയസ് സയ്യയെ കാറിടിപ്പിച്ച സംഭവത്തിലെ മുഖ്യ പ്രതിയായിരുന്നു ബുധനാഴ്ച വൈകിട്ട് ആറരയോടെ കൂറ്റനാട് സെന്ററിൽ സ്വകാര്യ ഹോസ്പിറ്റലിന് മുന്നിൽ വെച്ച് അലനും സുഹൃത്ത് അജ്മലും സഞ്ചരിച്ച കാറിനെ പെട്ടി ഓട്ടോറിക്ഷയിൽ വരികയായിരുന്ന ബെന്നി മറികടന്നതിൽ പ്രകോപിതരായ രണ്ടുപേരും ഓട്ടോയെ മറികടന്ന ശേഷം ഓട്ടോ നിർത്തിപ്പിച്ച് ബെന്നിയെ വലിച്ചിറക്കി മർദ്ദിക്കുകയായിരുന്നു മർദ്ദനത്തിൽ ബെന്നിയുടെ മുഖത്ത് സാരമായി പരിക്കുകളേറ്റു താക്കോൽ ഉപയോഗിച്ചുള്ള കുത്തുകളേറ്റ് ചുണ്ടുകൾക്കും ഷോൾഡറിനും പരിക്കേറ്റു കൂടാതെ മൂക്കിനും സാരമായി പരിക്കേറ്റിട്ടുണ്ട് സംഭവം കണ്ട് ഓടിക്കൂടിയ നാട്ടുകാർ ചാലിശ്ശേരി പോലീസിൽ വിവരമറിയിക്കുകയും രണ്ട് പ്രതികളെയും പിടികൂടുകയുമായിരുന്നു അപകടത്തിൽ പരിക്കേറ്റ ഓട്ടോ ഡ്രൈവർ ആശുപത്രിയിൽ ചികിത്സയിലാണ് ന്യൂസ് ഡെസ്ക് തൃത്താല ന്യൂസ് ഇവർ സ്കൂളിൻ്റെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു ആദ്യം സ്റ്റേ അപ്പോൾ എൻ്റെ ഊരിൻ്റെ തൊട്ടടുത്ത് വന്നപ്പോൾ വണ്ടി പോകാൻ പറ്റിയിരുന്നില്ലേ അപ്പോൾ നമ്മൾ അവരെ സഹായിച്ചിട്ട് തൊട്ട വീട്ടിൽ ഗേറ്റൊക്കെ തുറന്നിട്ട് അവരെ വണ്ടി റിവേഴ്സ് ചെയ്ത് കൊടുത്തതാണ് ഏ അപ്പോൾ പറഞ്ഞു മെയിൻ ഭാഗത്ത് പോകാൻ പറ്റില്ല ബാക്കിൽ കൂടെ പോയിക്കൊള്ളാൻ പറഞ്ഞു ഫ്രണ്ടിലാകെ തിരക്കാമെന്ന് അപ്പോൾ അപ്പം എന്നെ വേറെ ക്ഷോഭിച്ചു പറഞ്ഞു അതൊക്കെ ഞാൻ നോക്കിക്കൊണ്ട് ഏ അത് നോക്കേണ്ട കാര്യമില്ലേക്ക് എൻ്റെ കാര്യം നോക്കിക്കൊണ്ട് ഓക്കെ അപ്പം ഞാൻ പോയി പിന്നീട് ഞാൻ വണ്ടി കടരവിടുന്ന് വണ്ടി എടുത്തിട്ട് ഈ ആശുപത്രിയുടെ ഭാഗത്തേക്ക് ചായ പിടിക്കാൻ വരികയായിരുന്നു അവരെ വണ്ടിയുടെ ഓവർടേക്ക് ചെയ്തു എന്നുള്ള ദേഷ്യത്തിൽ വന്നിട്ട് ഇതിച്ചു വണ്ടിയിൽ നിന്ന് ഇടിച്ചിറക്കിയിട്ട് ഇടിച്ചു ഇടിച്ചുപോലെ ഷോൾഡറിന് ഈ മൂട്ടറിന് ഇടയ്ക്കാരകെ പരിക്കി പറ്റി എത്ര ആളുണ്ടായിരുന്നു രണ്ടാൾ രണ്ടാൾ കൂടിയിട്ടാണ് ആക്രമിച്ചത്